കേന്ദ്ര സർക്കാർ എന്നത് ബി ജെ പിയുടെ നയം മാത്രം ആവിഷ്കരിക്കുന്ന ഒരു ഏജൻസി അല്ല എന്നുള്ളത് ഓർക്കണം എന്നുള്ളതാണ് ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ പറയുന്നത് മാത്രമല്ല കേന്ദ്ര സർക്കാരിന്റെ നടപടിക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ ഉടൻ ശശി തരൂർ ബി ജെ പിയെ ന്യായീകരിക്കുന്നു ബി ജെ നയത്തോടൊപ്പം നിൽക്കുകയാണ് രാജ്യ രക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം തയ്യാറെടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കോൺഗ്രസ്സുകാരെല്ലാം കൊള്ളരുതാത്തവരും അവരെല്ലാം രാജ്യത്തെ വിഘടനവാദികളും അവരെല്ലാം രാജ്യദ്രോഹികളായി ചിത്രീകരിക്കുന്ന ബി ജെ പിയുടെ ഈ നിറികട്ട നയങ്ങൾക്കെതിരെയാണ് ഖാർഗെ ശബ്ദം ഉയർത്തിയിരിക്കുന്നത് ഖാർഗെ കൃത്യമായി പറയുകയാണ് ഓപ്പറേഷൻ സിന്ദൂർ കേന്ദ്ര സർക്കാർ ആ പദ്ധതി കൃത്യമായി വിവരിക്കേണ്ടതുണ്ട് പക്ഷേ അത് വിദേശ രാജ്യങ്ങളിൽ വിവരിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ അടിസ്ഥാനപരമായി ഒരു സമ്മേളനം നടത്തേണ്ടതായി ഉണ്ടായിരുന്നു ആ സമ്മേളനം നടത്താതെ പോയത് എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തെ അംഗീകരിക്കാനോ അവരെ കൃത്യമായി വിശ്വാസത്തിൽ എടുക്കാനോ കേന്ദ്ര സർക്കാരിന് നാളിതുവരെ കഴിയുന്നില്ല മാത്രമല്ല കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ യു പി എ ഇരുന്നപ്പോൾ നിരവധിയായിട്ടുള്ള പ്രതിരോധ ആയുധങ്ങൾ സാമഗ്രികൾ വാങ്ങി കൂട്ടിയപ്പോൾ അതിനകത്ത് വലിയ തോതിലുള്ള അഴിമതി ഉണ്ട് എന്ന് ആരോപിച്ച ടീമാണ് ഇപ്പോൾ ഈ അവസരത്തിൽ കോൺഗ്രസ് നടത്തുന്ന ആരോപണങ്ങളെ രാജ്യദ്രോഹമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് ഇവിടെയാണ് ആ ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് പൊളിയുന്നത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ തന്നെ നടന്നു ചെന്ന് പ്രതിപക്ഷത്തിന്റെ സാന്നിധ്യം പ്രതിപക്ഷത്തിന്റെ നിരുവാധികമായ പിന്തുണ എന്താണ് എന്നുള്ളത് അറിയിച്ചതാണ് ഇങ്ങനൊരു പ്രതിപക്ഷ നേതാവ് അതും അതിശക്തമായ തെരഞ്ഞെടുപ്പ് അട്ടിമറി ഉൾപ്പെടെ രാജ്യത്ത് നടക്കുന്ന സാഹചര്യം വിലയിരുത്തുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും അതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടം നടക്കുന്ന സാഹചര്യത്തിൽ പോലും ഒരു സർക്കാരിനെ അംഗീകരിച്ചുകൊണ്ട് അത്യന്തം ശക്തമായി ഇന്ത്യയുടെ തിരിച്ചടി സൈന്യത്തിന്റെ തലത്തിൽ ഓപ്പറേഷൻ സിന്ധൂർ നടക്കുമ്പോൾ ഒരു പ്രതിപക്ഷ നേതാവ് രാജ്യത്തിന് വേണ്ടി എല്ലാ തരത്തിലും പ്രതിപക്ഷത്തിന്റെ പിന്തുണയുമായി എത്തുമ്പോൾ അതിനെ വരെ കളിയാക്കാൻ അതിനെ വരെ പരസ്യമായി മറ്റു രീതിയിൽ വർണ്ണിക്കാൻ ശ്രമിക്കുന്നവരോട് എന്ത് രീതിയിലുള്ള മറുപടിയാണ് ഞങ്ങൾ കൊടുക്കേണ്ടത് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞിരിക്കുന്നത് ഖാർഗെ പറയുന്നത് കടൽ കിഴവൻ ഇയാൾ പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കുന്നതാണ് നല്ലത് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ നിരവധിയായ ഏറ്റവും മോശമായ മലീരസമായ പരാമർശങ്ങൾ നടത്തുകയാണ് ഇതിന് എടുക്കേണ്ടത് അനിവാര്യമാണ് സംഘപരിവാർ സംഘടനകളുടെ കൃത്യമായിട്ടുള്ള ഈ രാജ്യത്തുണ്ടാകുന്ന കമ്മ്യൂണൽ ഡിവിഷൻ അതുവഴി അവർ ലക്ഷ്യമിടുന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയം കാരണം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സാഹചര്യത്തിൽ നരേന്ദ്രമോദി വിദേശയാത്ര റദ്ദാക്കിക്കൊണ്ട് ആദ്യം ചെന്നത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പര്യടനവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിലാണ് അവിടെ വെച്ചാണ് വലിയ തോതിൽ പ്രസ്താവനകൾ ഇറക്കിയത് എന്തുകൊണ്ട് കാശ്മീരിൽ ആദ്യം സന്ദർശിച്ചില്ല രാഹുൽ ഗാന്ധി ജമ്മു കാശ്മീരിലാണ് സന്ദർശിച്ചത് മുഖ്യമന്ത്രിയായ ഉമർ അബ്ദുള്ള എന്തുകൊണ്ട് സുരക്ഷാ സന്നാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പങ്കെടുപ്പിച്ചില്ല നിരവധി ചോദ്യങ്ങൾ പ്രതിപക്ഷം ചോദിക്കുമ്പോഴാണ് അവരെല്ലാം ശബ്ദമടക്കാൻ ഭീകരവാദികൾക്ക് കുഴൽ ഊതുന്നവരാണിവർ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നെറിയട്ടവരായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് ഇത് കൃത്യമായ പ്രകാന്തയാണ് ഇതിനെതിരെയുള്ള രാഷ്ട്രീയമായ വിശദീകരണമാണ് കോൺഗ്രസ് രാജ്യവ്യാപകമായി നൽകുന്നത് പാർലമെന്റ് സമ്മേളനം എന്തുകൊണ്ട് നടത്തിയില്ല അടിയന്തരമായി ഒരു പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യുന്ന രീതിയിൽ കോൺഗ്രസ് കൊണ്ടുവന്നാൽ പ്രതിപക്ഷത്തിന്റെ ധർമ്മം പാലിക്കപ്പെടും അതുവഴി ബി ജെ പിക്ക് അജണ്ടകൾ നടപ്പിലാക്കാൻ കഴിയില്ല അതാണ് അവരുടെ ഏറ്റവും വലിയ നിരാശ